പ്രസിദ്ധമായ അന്തർ ദേശീയ തീർത്ഥാടന കേന്ദ്രമായ മലയാറ്റൂർ കുരിശുമുടിയിലെ സ്പിരിച്വൽ ഡയറക്ടർഷനാണ്.
കരുണയുടെ ഛായാചിത്രത്തെക്കുറിച്ച് ഈശോ നൽകിയ വെളിപ്പെടുത്തൽ ഇതാണ്. കരുണയുടെ ചിത്രം, കരുണയുടെ ഈശോയുടെ ദൈവകരുണയുടെ ഈശോയുടെ ചിത്രം നിങ്ങൾ വീടുകളിൽ വെക്കുവോ? എല്ലാ വീട്ടിലും വെക്കണം കേട്ടോ. അതിനധികം പണമൊന്നും ആവില്ല. നിങ്ങളതിന് നല്ല പ്രിന്റ് എടുത്ത് പറ്റുമെങ്കിൽ ഫ്രെയിം ചെയ്ത്, ഇനി ഫ്രെയിം ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല.
പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം, ഞങ്ങൾ ചെയ്യുന്ന ചില വീഡിയോകളുടെ അടിയിൽ വന്ന് ചില വ്യക്തികൾ വന്ന് ചില കമൻറ്റുകൾ ഇടാറുണ്ട്. ചിലർ നല്ല രീതിയിൽ അവർക്ക് വിടുതലുണ്ടാകുന്ന തരത്തിൽ, അവർക്ക് തിരിച്ചറിവുണ്ടാകുന്ന തരത്തിലുള്ള കമൻറ്റുകൾ ഇടുന്നു. ചിലർ വന്നിട്ട് ക്രിട്ടിസൈസ് ചെയ്യുന്ന തരത്തിൽ കമൻറ്റുകൾ ഇടുന്നു. ചിലർ വന്നിട്ട് നല്ല കിടിലൻ തെറികൾ അതിനകത്ത് ഇടുന്നുണ്ട്. എന്നാൽ ചിലർ വന്നിട്ട് പറയുന്നത്, നിനക്കൊന്നും വേറെ തൊഴിലില്ല, നിനക്കൊന്നും ആ പണം ഉണ്ടാക്കാൻ നീയൊക്കെ കണ്ടുപിടിച്ച പുതിയൊരു മാർഗം, സബ്സ്ക്രൈബ് ചെയ്യിച്ച് ആൾക്കാരെ കൂട്ടാൻ വന്നിട്ടുള്ള മാർഗം, ഇങ്ങനെയൊക്കെ ചില പ്രിയപ്പെട്ടവർ വന്ന് കമൻ്റ് ഇടുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഒരിക്കലും ഈ കമൻ്റ് ഇട്ടവരെ അധിക്ഷേപിക്കുക എന്നുള്ള ഒരു തരത്തിലല്ല ഈ മറുപടി വരുന്നത്. പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇപ്രകാരം ചെയ്യുന്നതെന്ന് അവർ ആരോപിക്കുമ്പോൾ യഥാർത്ഥത്തിൽ പണം കൊയ്യുന്ന വ്യക്തികളെ ഒന്ന് കാണിച്ചു കൊടുക്കലാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. ഈ വീഡിയോ കാണിക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് പ്രിയപ്പെട്ട, നിങ്ങൾ ഒത്തിരി വിശ്വസിക്കുന്ന, നിങ്ങൾ ഒത്തിരി അധികം ഭക്തിയോടുകൂടി കണ്ട ചില സ്ഥലങ്ങളിലുള്ള കാര്യങ്ങളായിരിക്കാം. പക്ഷേ അവിടെയൊക്കെ നിങ്ങളുടെ ഭക്തിയൊന്നും ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. ഇവിടെല്ലാം അതെല്ലാം ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്, എങ്ങനെ എന്ത് വിശ്വസിക്കണമെന്നുള്ളത്. പക്ഷേ പണം ഉണ്ടാക്കുക എന്നൊരു തത്വമാണ് ഞങ്ങൾ വീഡിയോ ചെയ്തതെങ്കിൽ ഞാൻ ഈ കാണിച്ചു തരുന്ന ചില സംഭവങ്ങളിലുള്ളവരുടെ മാനദണ്ഡം എന്താണെന്ന് ഈ പ്രിയപ്പെട്ടവരും അല്ലെങ്കിൽ ഇതേ തരത്തിൽ വിശ്വസിക്കുന്നവരും ഒന്ന് മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യം എൻ്റെ വീഡിയോയിൽ വന്ന കമൻറ്റുകൾ ഒത്തിരി വന്നിട്ടുണ്ട്. പക്ഷേ അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. കമൻറ്റുകളൊന്നും തന്നെ ഡിലീറ്റ് ചെയ്യത്തുമില്ല. പക്ഷേ അഥവാ ഡിലീറ്റ് ചെയ്യുന്നെങ്കിൽ അത് പൊതുജനത്തിന്, അതായത് ചില വ്യക്തികളുടെ ഒരു സംസ്കാരമുണ്ട്, നിലവാരമുണ്ട്, തെറി വിളിച്ച് സംസാരിക്കുക, നല്ല തെറി വിളിച്ച്. അപ്പോൾ അങ്ങനെയുള്ള തെറികൾ വന്നിട്ടുള്ളത് മാത്രമേ ഡിലീറ്റ് ചെയ്തിട്ടുള്ളൂ. കാരണം അനേക കൊച്ചു കുഞ്ഞുങ്ങൾ ഞങ്ങളുടെ വീഡിയോകൾ കാണുന്നതും കമൻറ്റുകൾ റീഡ് ചെയ്യുന്നവരുമാണ്. അപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങൾ വീഡിയോ കണ്ട് കമൻറ്റുകൾ നോക്കുമ്പോൾ അവരിന്ന് വരെ കേട്ടിട്ടില്ലാത്ത ഭാഷകൾ, തെറി ഭാഷകൾ കേൾക്കുമ്പോൾ ഒരു പക്ഷേ കുഞ്ഞുങ്ങൾ അതിലേക്ക് വഴിതെറ്റി വീഴാൻ ഇടയുള്ളത് കൊണ്ടാണ് തെറിയിൽ വന്നിട്ടുള്ള കമൻറ്റുകൾ എല്ലാം തന്നെ ഡിലീറ്റ് ചെയ്യുന്നത്. അതല്ലാതെ ഞങ്ങളുടെ മനസ്സൊന്നും താഴ്ത്തുമില്ല. തെറി വിളിച്ചത് കൊണ്ട് ഞങ്ങളുടെ സുവിശേഷ വീര്യം കുറഞ്ഞു പോകത്തുമില്ല. എന്നാൽ കൊച്ചു കുഞ്ഞുങ്ങൾ, പുതുതലമുറ, ഒരു പക്ഷേ അവർക്ക് ഇത് ഒരു തെറ്റിലേക്ക് അവർ വഴുതിപ്പോകാൻ ഇടയാകുമെന്ന് കരുതിയിട്ടാണ് അങ്ങനെയുള്ള കമൻറ്റുകൾ ഡിലീറ്റ് ചെയ്തത്.
ഉടമ്പടിയെടുത്ത് മാനസിക രോഗികളായവർ എന്ന തരത്തിൽ എടുത്ത ഒരു ക്ലാസിൻ്റെ അടിയിൽ വന്ന് ഒരാൾ കമന്റ് ഇട്ടു. ആ വീഡിയോ ചെയ്തത് പഴയ നിയമത്തിൽ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ബാൽബറീത്ത് എന്ന് പറയുന്ന ഉടമ്പടിയുടെ ദേവനുമായി ഇസ്രായേൽ ജനങ്ങൾ ഉടമ്പടി എടുത്തപ്പോൾ ആ ബാൽബറീത്തിന്റെ ഉടമ്പടി പ്രകാരം ബാൽബറീത്ത് എന്ന് പറഞ്ഞ ദുഷ്ടപിശാചിന്റെ ഉടമ്പടിയിൽ ഇസ്രായേൽ വീണു. അതിൻ പ്രകാരം ഒരുവൻ രാജാവാകുന്നു. അവൻ മാനസിക രോഗിയായി അനേകരെ കൊന്നൊടുക്കുന്ന ഒരു ക്ലാസ് എടുത്തതിൻ്റെ അടിയിലാണ് ഒരു പേര് വെളിപ്പെടുത്താത്ത ഒരു ഡോട്ട് മാത്രമാണ് ഇട്ടിട്ടുള്ളത്, പേരില്ല. അദ്ദേഹം ഇട്ടിട്ടുള്ളൊരു സംഭവമാണ്. അദ്ദേഹമാണോ ആരാണെന്നറിയത്തില്ല. അദ്ദേഹം ഇട്ടിട്ടുള്ള ഒരു കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യിച്ച് കാശുണ്ടാക്കി ജീവിക്കാൻ പുതിയ പരിപാടിയുമായി ഇറങ്ങിയിരിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചാൽ കാശുണ്ടാകും, ശരിയാണ്. സബ്സ്ക്രൈബ് കിട്ടിയാൽ കാശുണ്ടാകും. പക്ഷേ അതിനേക്കാൾ കാശുണ്ടാകുന്ന ഒരു വിദ്യ ചേട്ടാ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സബ്സ്ക്രൈബ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി ഞങ്ങൾ കിടന്ന് കഷ്ടപ്പെടണ്ടേ, ഒത്തിരി വീഡിയോകൾ അതിൻ്റെ സംഭവങ്ങൾ കണ്ടെത്തണ്ടേ, ഇങ്ങനെ ഇരിക്കണ്ടേ, എഡിറ്റ് ചെയ്യണ്ടേ, എല്ലാം ചെയ്യണ്ടേ. അതിനേക്കാൾ അത്ര പോലും പാടില്ലാത്ത ഒരു വിദ്യ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ചേട്ടാ ഇതിനെന്തോ പറയുന്നത്? ദേ ഒരു കുരിശിൻ്റെ വഴി 9-ാം സ്ഥാനം, 1-ാം സ്ഥാനം മുതൽ 14-ാം സ്ഥാനം വരെയുള്ള സ്ഥലങ്ങളിൽ ഫോട്ടോ വെച്ചിട്ടുണ്ട്. മലയാറ്റൂർ മല പോകുന്നവർക്കറിയാം. അവിടെ വച്ചിട്ടുള്ളത് ഫോട്ടോയേക്കാൾ വലിയ ഭണ്ഡാരപ്പെട്ടി എന്തിനാ ചേട്ടാ? ഫോട്ടോയേക്കാൾ വലിയ ഭണ്ഡാരപ്പെട്ടി എന്തിനാ? അഥവാ ഒരു നേർച്ച പണം വേണം, മനുഷ്യന് നേർച്ച ഇടണം, ഓഫറിങ് വേണം, അതാണ്. കാരണം കർത്താവിനെ പ്രാർത്ഥിക്കാൻ വരുന്ന ഒരാൾക്ക് അവരുടെ മനസ്സിനകത്ത് ദൈവത്തിന് എന്തെങ്കിലും കൊടുക്കണമെന്നുള്ളത് അതുള്ളതുകൊണ്ട് നമുക്കൊരു നേർച്ചപ്പെട്ടി വയ്ക്കുന്നതിൽ തെറ്റൊന്നുമില്ല. വച്ചുകൊള്ളുക. പക്ഷേ അത് ഒന്നുകിൽ ഏറ്റവും അടിവാരത്തോ അല്ലെങ്കിൽ ഏറ്റവും ടോപ്പിലോ ഒക്കെ വയ്ക്കാം. ഇവിടെ രണ്ടിടവും ഉണ്ടാകും. എന്നാൽ ഈ 1-ാം സ്ഥാനം മുതൽ 14-ാം സ്ഥാനം വരെയുള്ള ഓരോ ഫോട്ടോയുടെയും കീഴെ കൊണ്ടുവന്ന് ഈ നേർച്ചപ്പെട്ടി വയ്ക്കുന്നത് പണം ഉണ്ടാക്കാനല്ലേ, അതോ അതിനെ കൊള്ളയടിക്കുക എന്നല്ലേ ഇതിൻ്റെ അർത്ഥം വരുന്നത്? ഇത് പണം ഉണ്ടാക്കുന്നതാണോ കൊള്ളയടിക്കുന്നതാണോ? ഇത്ര സ്ഥലത്തിൽ നീ ഇത്ര പണം ഇടുക, ഇത്ര സ്ഥലത്തിൽ ഇത്ര, ഇതിനെ കൊള്ളയടിക്കുന്നതല്ലേ പറയുന്നത്? പാവപ്പെട്ട വിശ്വാസിയെ അവൻ്റെ തലച്ചോറിനകത്ത് മതം കൊടുത്ത കാര്യങ്ങളെല്ലാം തിരികെ കയറ്റി കൊണ്ടുപോയി. ഇതിനെന്ത് പറയുന്നത്? ഈ വീഡിയോകളെല്ലാം നോക്കി മലയാറ്റൂർ മലയിൽ നിന്നുള്ള കാണിക്ക താഴത്തേക്ക് അടിവാരത്തേക്ക് കൊണ്ടുവരുന്ന ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പൊൻപണം ഇറക്കം എന്നാണ് പറയുന്നത്. പൊൻപണം ഇറക്കുന്നത്.
ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, എൻ്റെ പേര് ഫാദർ ജോസ് വടക്കൻ. ഞാൻ മലയാറ്റൂർ കുരിശുമുടി, പ്രസിദ്ധമായ അന്തർ ദേശീയ തീർത്ഥാടന കേന്ദ്രമായ മലയാറ്റൂർ കുരിശുമുടിയിലെ സ്പിരിച്വൽ ഡയറക്ടർഷനാണ്. ഇവിടെ വളരെ മനോഹരമായിട്ട് ക്രമീകരിക്കുന്ന പൊൻപണമറക്കൽ എന്ന ഒരു ആചാരത്തെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാനാണ് ഞാനിവിടെ ആയിരിക്കുക.
നമുക്ക് വളരെ സുപരിചിതമാണ്. മലയാറ്റൂർ കുരിശുമുടിയിൽ നോമ്പ് കാലത്തിൻ്റെ അവസാനം ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച പുതുഞായർ നമുക്കെല്ലാവരും ആഘോഷിക്കുന്നതാണ്. ഓശാന ഞായർ മുതൽ പുതുഞായർ വരെയുള്ള സമയത്തെ പൈസ, മലയാറ്റൂർ കുരിശുമുടിയിൽ വീഴുന്ന നേർച്ച പൈസ, അത് വ്യത്യസ്ത കിഴികളിലാക്കി അത് താഴത്തെ പള്ളിയിൽ എത്തിക്കുന്ന കർമ്മമാണ് പൊൻപണം ഇറക്കൽ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു പാരമ്പര്യം എന്ന് പറയുന്നത്, പണ്ട് കാലത്ത് 1900-കളിൽ ഇവിടെ വീണിരുന്ന നേർച്ചപ്പണം, അത് പൊന്നിൻ കുരിശുമല മുത്തപ്പോ പൊന്മല കയറ്റം എന്ന് പറയുന്ന പൊന്മല എന്നൊരു വിളിയുള്ളത് കൊണ്ട് ഇവിടെ വീഴുന്ന പൈസയെ പൊൻപണം എന്നാണ് വിളിക്കുന്നത്. പുണ്യാളന്റെ സാന്നിധ്യത്തിൽ വീഴുന്ന പൈസ. ഈ പൊൻപണം ഒരു ആചാരക്രമം പോലെ ഇത് കിഴികളാക്കി.
എല്ലാ ഡിപ്പാർട്ട്മെന്റിന് നമ്മുടെ പ്രിയങ്കരനായ MLA ജോബിയോട് ഞാൻ നന്ദി പറയുകയാണ്. ടീച്ചിങ് മനോഹരമായ ടീച്ചിങ്ങിന് വേണ്ടി ഒത്തിരി ഡിപ്പാർട്ട്മെന്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. District collector, RDO, deputy collectors, tahsildar, village officer, police department, ആരോഗ്യ ആയിട്ടുള്ള എല്ലാ.
ഞാൻ മനസ്സിലാക്കുന്ന ഒരു സത്യം പറയട്ടെ. ഏതോ ഒരു കാലഘട്ടത്തിൽ അന്നുണ്ടായിരുന്ന ഇടവക വികാരിയും കമ്മിറ്റികളും ഇവരെന്ത് ചെയ്തു? ഇത്രയും പണം താഴോട്ടെത്തിക്കണമെങ്കിൽ ഏതെങ്കിലും ചുമട്ടുകാരന്മാരെ വിളിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ ചുമട്ടുകാരന്മാർ വന്നു കഴിഞ്ഞാൽ നല്ല എമൗണ്ട് അവർക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ എമൗണ്ട് ചുമട്ടുകാർക്ക് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ആചാരം സഭയ്ക്കകത്ത് കൊണ്ടുവന്ന് കയറ്റിയാൽ ധാരാളം മനുഷ്യർ വരും, ഫ്രീ ആയിട്ട് താഴെ എത്തുകയും ചെയ്യും. പണം മുകളിൽ വീണ പണം മൊത്തം താഴെ എത്തുകയും ചെയ്യും. അതിന് ഒരു പുതിയ ആചാരം ഇട്ടു, അതിനൊരു പുതിയ പേരിട്ടു, അതിനൊരു പുതിയ ഇത് പുറത്തിറക്കി, അതിനൊരു പുതിയ സംഭവങ്ങളൊക്കെ പുറത്തിറക്കി അങ്ങ് ചെയ്യുന്നു. ഇത്രയും പണം 2000 3000 ആൾക്കാരുടെ തലയിൽ ഇത്രയും പണക്കിഴി ഇവിടെ വരണമെങ്കിൽ ഈ പണം അത്രയും അവിടെ വരാൻ കാരണം എന്താ? പ്രതിമ, ഫോട്ടോ, സ്വരൂപങ്ങൾ, ഇത് വച്ചിട്ടുള്ള കലാപരിപാടികളും ബിസിനസ് തന്ത്രവുമാണ്. പറഞ്ഞേ ഉള്ളൂ. ഇനി മറ്റൊന്ന് ഇതേ നോക്കൂ, സ്റ്റാച്യു വിറ്റ് പണമുണ്ടാക്കാൻ വേണ്ടി ചില ലോകധാരികൾ ഇറങ്ങിയിട്ടുണ്ട്. സ്റ്റാച്യു വിറ്റ് പണം ഉണ്ടാക്കുക. ദേ അനദർ മണി മേക്കർ എന്ന് കമന്റിട്ട പ്രിയ ചേട്ട, ഇദ്ദേഹം ഈ വിളിച്ചു പറയുന്ന ഈ ഒരു സംഭവം ഒന്ന് നോക്കൂ. ഇത് മറ്റൊരു മണി മേക്കർ അല്ലേ? ദൈവത്തെ ഫ്രണ്ടിൽ നിർത്തിയിട്ട്, യേശുവിനെ ഫ്രണ്ടിൽ നിർത്തിയിട്ട് ഒരു ഫോട്ടോ വിൽക്കാൻ നടക്കുന്ന, ഒരു പരസ്യക്കാരന് ഒരു ഫോട്ടോ വിൽക്കാൻ നടക്കുന്ന ഈ പരിപാടിയെ എന്ത് പറയുന്നത്? മണി മേക്കിംഗ് എന്നല്ലേ? ഇത് സുവിശേഷം കൊടുക്കുന്നു എന്ന് പറയുന്നൊരു വ്യക്തിയല്ലേ? അദ്ദേഹം കൊടുക്കുന്നത് സുവിശേഷമാണോ പണമാണോ ഫോട്ടോയാണോ? സുവിശേഷം ഫ്രീ ആണ്, ഫോട്ടോ ഫ്രീ ആണോ പണമാണോ? പറഞ്ഞേ, ഒരു ഫോട്ടോയ്ക്ക് എത്ര രൂപ വാങ്ങും? അപ്പോൾ ഇവരെയൊക്കെ എന്താ പറയേണ്ടത്? ഇവരെ നോക്കിയിട്ട് താങ്കൾ എന്ത് പറയും? ഇങ്ങനെയുള്ളവരെ നോക്കിയിട്ട് നിങ്ങളെപ്പോലുള്ളവർ എന്ത് ധരിക്കും? ഒന്ന് പറഞ്ഞേ. ഇനി മറ്റൊരു വീഡിയോ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
കരുണയുടെ ഛായാചിത്രത്തെക്കുറിച്ച് ഈശോ നൽകിയ വെളിപ്പെടുത്തൽ ഇതാണ്. കരുണയുടെ ചിത്രം, കരുണയുടെ ഈശോയുടെ ദൈവകരുണയുടെ ഈശോയുടെ ചിത്രം നിങ്ങൾ വീടുകളിൽ വെക്കുവോ? എല്ലാ വീട്ടിലും വെക്കണം കേട്ടോ. അതിനധികം പണമൊന്നും ആവില്ല. നിങ്ങളതിന് നല്ല പ്രിന്റ് എടുത്ത് പറ്റുമെങ്കിൽ ഫ്രെയിം ചെയ്ത്, ഇനി ഫ്രെയിം ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഇനി സമയമില്ല, കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. നിങ്ങൾ എന്ത് ചെയ്യണം? അതെടുത്ത് എല്ലാ വീടുകളിലും നല്ല ആ കരുണയുടെ ഈശോയുടെ ചിത്രം വെക്കണം. ആ ചിത്രത്തെക്കുറിച്ച് ഈശോ പറയുകയാണ്, ഈ ചിത്രത്തിന് ചില പ്രത്യേകമായ സവിശേഷതകളുണ്ട്. എന്താണ് ആ സവിശേഷതകൾ? മരണത്തിന്റെ മേൽ വിജയം വരിച്ച് ഉയർത്തെഴുന്നേറ്റ യേശുവിന്റെ ചിത്രമാണത്.
അപ്പൊ കരുണയുടെ ഈശോയുടെ ചിത്രത്തിന്റെ ഒന്നാമത്തെ പ്രത്യേകത, അത് മരണത്തിന്റെ മേൽ വിജയം വരിച്ച് ഉയർത്തെഴുന്നേറ്റ യേശുവിന്റെ ചിത്രമാണ്. രണ്ടാമത്തേത്, അത് നിത്യപുരോഹിതനായ യേശുവിന്റെ ചിത്രമാണ്. പുരോഹിത വസ്ത്രങ്ങൾ ധരിച്ചാണ് യേശു അതിൽ നിൽക്കുന്നത്. ആ നിത്യപുരോഹിതനായ യേശുവിനെ കുറിച്ച് ഹെബ്രായ ലേഖനം പറയുന്നുണ്ട്, അവിടുന്ന് നമ്മെപ്പോലെ പാപമൊഴികെ മറ്റെല്ലാ കാര്യങ്ങളിലും നമ്മെപ്പോലെ പരീക്ഷിക്കപ്പെട്ടതുകൊണ്ട് അവിടത്തേക്ക് നമ്മളോട് കരുണ കാണിക്കാൻ പറ്റും നിത്യപുരോഹിതനായ യേശുവിന്. അടുത്തതായിട്ട് പറയുകയാണ്, കരുണയുടെ കൂദാശയായ കുമ്പസാരം സ്ഥാപിച്ച കർത്താവിനെയാണ് കരുണയുടെ ഛായാചിത്രത്തിൽ കാണുന്നത്. കുമ്പസാരക്കൂട്ടിൽ കാത്തിരിക്കുന്ന കർത്താവാണ് കരുണയുടെ ഛായാചിത്രത്തിലുള്ള കർത്താവ്. ഇനി ഒരു വ്യക്തിക്ക് ദൈവകരുണ സ്വീകരിക്കാൻ ആവശ്യമുള്ള വിശ്വാസമാണ് ഈ ചിത്രം തരുന്നത്. അത് ഈ ചിത്രത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ദൈവത്തിന്റെ കരുണ സ്വീകരിക്കാനും കരുണയിൽ ആശ്രയിക്കാനുമുള്ള ഒരു വിശ്വാസം ആ വ്യക്തിക്ക് ലഭിക്കും എന്ന് ഈശോ പറയുകയാണ്. അടുത്തായിട്ട് പറയുകയാണ്, ആ ചിത്രത്തിൽ ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന വെളുപ്പ് രശ്മികൾ യേശുവിന്റെ തിരുമുറിവിൽ നിന്നൊഴുകിയ ജലത്തെയും ചുവപ്പ് രശ്മി യേശുവിന്റെ തിരുരക്തത്തെയും സൂചിപ്പിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു. അടുത്തതായിട്ട് കരുണയുടെ കൂദാശകളായ മാമോദീസായും കുമ്പസാരവും കുർബാനയുമാണ് ഈ രശ്മികൾ സൂചിപ്പിക്കുന്നത്. ഇനി ഈ ഛായാചിത്രം വണങ്ങുന്നവരെ കുറിച്ച് വിശുദ്ധ ഫൗസ്റ്റീനായിലൂടെ ഈശോ വെളിപ്പെടുത്തിയത് ഇങ്ങനെയാണ്: ഈ ചിത്രത്തെ വണങ്ങുന്ന ഒരു വ്യക്തിയുടെയും ആത്മാവ് നശിച്ചു പോവില്ല. ഇതൊരു വാഗ്ദാനമാണ്. ഇത് നിങ്ങൾ വിശ്വസിക്കുന്നോ? ഈശോ പറയാണ്, വിശുദ്ധ ഫൗസ്റ്റീനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് വിശുദ്ധയായിട്ട് പ്രഖ്യാപിച്ചത്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വിശുദ്ധയായിട്ട് പ്രഖ്യാപിക്കുക മാത്രമല്ല, ദൈവകരുണയുടെ തിരുനാൾ ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച നടത്തണമെന്ന് സഭയിൽ ഒരു തിരുനാളായിട്ട് അത് പ്രഖ്യാപിച്ചതും ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ്. ആ മാർപ്പാപ്പ ദൈവകരുണയുടെ തിരുനാൾ സ്ഥാപിച്ചു, ഫൗസ്റ്റീനായ വിശുദ്ധയായിട്ട് ഉയർത്തി. ഞാൻ പറഞ്ഞു വരുന്നത് സഭയുടെ ഔദ്യോഗികമായ പ്രബോധനത്തിന്റെ ഭാഗമാണ്. അപ്പൊ ഇവിടെ പറയാണ്, ഈ ചിത്രത്തെ വണങ്ങുന്ന ഒരു വ്യക്തിയുടെയും ആത്മാവ് നശിച്ചു പോവില്ല. ഈ ലോക ജീവിതത്തിലും മരണസമയത്തും ആ വ്യക്തിക്ക് ഈശോയുടെ വലിയ സംരക്ഷണം കിട്ടും. അടുത്ത പറയാണ്, ഈ ചിത്രത്തിലൂടെ 570-ാമത്തെ ഖണ്ഡിക പറയാണ്, ഈ ചിത്രത്തിലൂടെ അനേകം കൃപകൾ ഒരു മനുഷ്യ വ്യക്തിയുടെ ആത്മാവിലേക്ക് ഒഴുകും. പിന്നെ പറയാണ്, ദൈവകരുണയുടെ ചിത്രം വണങ്ങുന്ന എല്ലാ ഭവനങ്ങളെയും പട്ടണങ്ങളെയും കർത്താവ് ഭദ്രമായിട്ട് കാത്തു സൂക്ഷിക്കും. ഇതെല്ലാം അറിയേണ്ട കാര്യങ്ങളാണ്.
മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 24-ാമത്തെ വാക്യത്തിൽ യേശുക്രിസ്തു ഇപ്രകാരം ഒരു വചനം പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക. രണ്ട് യജമാനന്മാരെ സേവിക്കാൻ ആർക്കും സാധിക്കുകയില്ല. ഒന്നുകിൽ ഒരുവനെ ദ്വേഷിക്കുകയും അപരനെ സ്നേഹിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ ഒരുവനെ ബഹുമാനിക്കുകയും അപരനെ നിന്ദിക്കുകയും ചെയ്യും. അടുത്ത വചനം ശ്രദ്ധിക്കണം. ദൈവത്തെയും മാമോനെയും സേവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. ഇന്നുവരെയുള്ള വീഡിയോകളിൽ എപ്പോഴെങ്കിലും രണ്ട് യജമാനന്മാരെ സേവിക്കുന്ന തരത്തിൽ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ടോ ഞങ്ങളുടെ വചനപ്രഘോഷണ ജീവിതങ്ങളിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ വീഡിയോകളിൽ എപ്പോഴെങ്കിലും രണ്ട് യജമാനന്മാരെ സേവിക്കുന്ന തരത്തിൽ സംസാരിച്ചിട്ടുണ്ടോ എന്ന്, പണത്തിന് വേണ്ടിയാണ് ഞങ്ങൾ വീഡിയോ ചെയ്യുന്നത് എന്ന് അവകാശപ്പെട്ടും ആരോപിക്കപ്പെട്ടും ഇരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കുക, ഒന്ന് നോക്കുക. നിങ്ങൾ പഴയ വീഡിയോകളിൽ എപ്പോഴെങ്കിലും രണ്ട് യജമാനന്മാരെ സേവിക്കുന്ന തരത്തിലുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടോ നോക്കുക. നിങ്ങളുടെ മുമ്പിൽ ഏതെങ്കിലും തരത്തിൽ പണപ്പിരിവുമായി വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഞങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല ഞങ്ങളിത് പറയുന്നത്. ഞങ്ങൾക്കത് നിങ്ങളുടെ റിമാർക്ക് ഞങ്ങൾക്ക് വേണ്ട അതിനു വേണ്ടിയിട്ട്. പക്ഷേ യേശുവിലേക്ക് ഒരാത്മാവ് എത്തുന്നത് അത് ഭയങ്കര വിലയാണ്. ഭൂമിയിലുള്ള ഒരു പണത്തെക്കാളും ഭൂമിയിലുള്ള ഒരു സമ്പത്തിനേക്കാളും ഭയങ്കര വാല്യൂ ആണ് യഥാർത്ഥ യേശുവിലേക്ക് ഒരാത്മാവിനെ എത്തിക്കുക എന്നുള്ളത്. അതിൻ്റെ ഡ്യൂട്ടി ഞങ്ങൾ ചെയ്തിരിക്കും. ഇനി ദൈവത്തെയും മാമോനെയും സേവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. ഒരേ ടൈം ദൈവത്തിൻ്റെ പേരും പറഞ്ഞ് ഒരേ ടൈം മാമോൻ്റെ പേരും പറഞ്ഞ് നിൽക്കുമ്പോൾ ഒരാളെ മാത്രമേ സേവിക്കാൻ പറ്റുള്ളൂ. മാമോൻ എന്ന് പറയുന്ന ഗ്രീക്ക് വാക്കിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ സമ്പത്ത്, ധനം, ഇവയൊക്കെ സൂചിപ്പിക്കാൻ ഗ്രീക്കിൽ മാമോൻ എന്ന് പറയുന്ന ഒരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ മൂല അർത്ഥമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശ്രയിക്കാവുന്നത് അല്ലെങ്കിൽ ഉറപ്പ് നൽകുന്നത് എന്നാണ് ഇതിൻ്റെ അർത്ഥം. സമ്പത്ത് ഒരുവൻ ആശ്രയിക്കാവുന്നതാണ്. സമ്പത്ത് അവൻ്റെ ഫ്യൂച്ചർ ഉറപ്പ് നൽകുന്നതാണ്. സമ്പത്ത് അത് കറക്റ്റാണ്. അല്ലെങ്കിൽ അതുപോലുള്ളൊരു കാര്യങ്ങൾ അവന് ഉറപ്പ് നൽകുന്നതാണ്. എന്നാൽ സമ്പത്താണ് ഒരുവന് ഉറപ്പ് നൽകുന്നതെങ്കിൽ, സമ്പത്താണ് ഒരുവൻ ആശ്രയിക്കുന്നതെങ്കിൽ അവൻ്റെ യജമാനൻ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അവൻ്റെ ദൈവം എന്ന് പറഞ്ഞാൽ മാമോൻ തന്നെയായിരിക്കും, പണം തന്നെയായിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? എന്നാൽ പണമുണ്ടായിട്ടും സമ്പത്തുണ്ടായിട്ടും അതിൽ ആശ്രയം കാണാതെ അത് വെറും വേസ്റ്റായിട്ട് കണ്ട് ദൈവത്തിൽ മാത്രം ആശ്രയം കണ്ട കുറേ ദൈവമക്കളുണ്ട്, കുറേ മനുഷ്യരുണ്ട്, ദൈവത്തിൻ്റെ മനുഷ്യരുണ്ട്. അവർ ഒരിക്കലും ഇനി എത്ര പണം കൊണ്ട് അവരുടെ മുമ്പിൽ കൊണ്ട് വാഗ്ദാനം ചെയ്താലും അവർ ആ പണത്തെ നോക്കത്തില്ല. കാരണം അതിലല്ല ആശ്രയം, ആശ്രയം ദൈവത്തിലാണ്. ദൈവത്തിൽ, യഹോവയായ ദൈവത്തിൽ ആശ്രയം വയ്ക്കുന്ന ഒരുവൻ പോലും പണം വാങ്ങുന്ന തരത്തിൽ, പണം പിടുങ്ങുന്ന തരത്തിൽ, മറ്റൊരു ദരിദ്രന്റെ വെള്ളി തുട്ട് തൻ്റെ കീശയിൽ കൊണ്ടുവരുന്ന തരത്തിൽ ഒരു തരത്തിലും നിൽക്കത്തില്ല. ദൈവത്തിൽ ആശ്രയിക്കുന്ന അല്ലെങ്കിൽ ദൈവത്തെ യജമാനനായി കാണുന്ന ഒരു സുവിശേഷകൻ. എന്നാൽ ദൈവത്തിൻ്റെ പേര് ഫ്രണ്ടിൽ വെച്ചിട്ട് അകത്ത് അവൻ സേവിക്കുന്നത് മാമോനാണെങ്കിൽ അവൻ ദൈവത്തിൻ്റെ പേര് ഫ്രണ്ടിൽ വെച്ചിട്ട് അവൻ സേവിക്കുന്നത്, അവൻ ആശ്രയിക്കുന്നത്, അവൻ ഉറപ്പിച്ചു നിൽക്കുന്നത് പണത്തിലാണ്. ദൈവം മിഥ്യയാണ്, പണം ഉണ്ടെങ്കിലേ നടക്കത്തുള്ളൂ എന്ന് അവനെ കൊണ്ട് ചിന്തിക്കും. പണമില്ലെങ്കിലും ശക്തിയോടെ ജീവിക്കാമെന്ന് ഈ കാലഘട്ടത്തിലുള്ള ദൈവദാസന്മാരും ജീവിച്ച് കാണിച്ചു തന്നിട്ടുള്ള മാതൃകകൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
അതുകൊണ്ട് ഈ കമൻ്റ് ഇട്ടവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പണമില്ലെങ്കിൽ ഒന്നുമില്ല, അവരുടെ ദൈവം പണമാണ്. എന്നാൽ ഞങ്ങളെപ്പോലുള്ളവരെ സംബന്ധിച്ചിടത്തോളം പണമില്ലെങ്കിലും ഞങ്ങൾക്ക് ഒരു നിത്യനായ ദൈവമുള്ളതുകൊണ്ട് ഞങ്ങൾ ആ ദൈവത്തിലാണ് ആശ്രയിക്കുന്നത്, പണത്തിലല്ല എന്ന് പ്രിയ സഹോദര താങ്കൾ ഒന്ന് മനസ്സിലാക്കണമെന്ന് സ്നേഹത്തോട് ഓർപ്പിക്കുന്നു.